നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. സുതാര്യവും ലളിതവുമായ ഇടപാടുകളിലൂടെ സാധാരണക്കാർക്ക് ആശ്വാസവും ആശ്രയവുമായി Urban Grameen Society Gold Loan.
Urban Grameen സൊസൈറ്റിയുടെ വിപുലീകരിച്ച ശ്രീകൃഷ്ണപുരം ബ്രാഞ്ചിന്റെ ഉദ്ഘാടനവും മണ്ണാർക്കാട് RRT സംഘം കോബ്രക്ക് നൽകിയ ടൂ വീലറിന്റെ താക്കോൽദാനവും നടത്തി. ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം മണ്ണാർക്കാട് MLA N Shamsuddin two വീലറിന്റെ flag off Silent Valley Wild Life Warden Vinod Kumar IFSും നിർവഹിച്ചു.
ശ്രീകൃഷ്ണപുരം ചന്തപ്പുരയിൽ 1.5 വർഷത്തോളമായി പ്രവർത്തിച്ചു വരുന്ന അർബൺ ഗ്രാമീൺ സൊസൈറ്റി കൂടുതൽ സൗകര്യങ്ങളോടെയാണ് തട്ടാരത്തൊടി ബിൽഡിംഗിലേക്ക് പ്രവർത്തനം പുനരാരംഭിച്ചത്. ബാങ്കിംഗ് മേഖലയിൽ ക്രിയാത്മക പ്രവർത്തനം കാഴ്ചവെക്കാൻ അജിത്തിനും ടീമിനും കഴിഞ്ഞതായി ഉദ്ഘാടനം നിർവഹിച്ച N Shamsuddin MLA പറഞ്ഞു. സങ്കീർണമായ നൂലാമാലകളില്ലാതെ ജനങ്ങളുടെ വായ്പാ ആവശ്യങ്ങൾ നിറവേറ്റാൻ UGSന് കഴിയുന്നുണ്ട്. സാമൂഹ്യ പ്രതിബദ്ധതയോടെയാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. സർക്കാരിന് ചില സാമ്പത്തിക പ്രതിസന്ധികളുണ്ട്. ഈ അവസരത്തിലാണ് RRT ടീമിന്റെ ഇരുചക്ര വാഹനമെന്ന ആവശ്യം നിറവേറ്റാൻ UGS മുന്നോട്ട് വന്നതെന്നും MLA കൂട്ടിച്ചേർത്തു.
ഏതൊരു സ്ഥാപനത്തിൻ്റെയും വിജയം എന്ന് പറയുന്നത് വളരെ സത്യസന്ധമായ അർപ്പണബോധത്തോടുകൂടി വളരെ ക്രിയാത്മകമായുള്ള പ്രവർത്തനമാണ്. ആ കാര്യത്തിൽ അജിത്തും ടീമും വളരെ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചത് കൊണ്ട് തന്നെ നല്ല ജനവിശ്വാസം ആർജിക്കാനും കൂടുതൽ ബിസിനസ് വിപുലപ്പെടുത്താനും അവർക്ക് സാധിച്ചിട്ടുണ്ട്. ഏതൊരാൾക്കും പെട്ടെന്ന് ഒരു സാമ്പത്തിക സഹായത്തിന് ഓടിച്ചെല്ലാവുന്ന ഒരു കേന്ദ്രമായി, വളരെ സങ്കീർണതകളും നൂലാമാലകളും ഇല്ലാതെ ഒരു വായ്പ ലഭിക്കാൻ പറ്റുന്ന ഒരു കേന്ദ്രമായി അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങൾ മാറിയത് തന്നെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു വിജയം. ഇപ്പൊ നമുക്കറിയാം, സർക്കാർ സംവിധാനത്തിലൊക്കെ ചില സാമ്പത്തിക പ്രതിസന്ധികളുണ്ട്. വിചാരിക്കുന്ന അത്ര വാഹനങ്ങൾ കിട്ടിക്കൊള്ളുന്നില്ല. അപ്പൊ പിന്നെ അവരെ സഹായിക്കേണ്ടത് ജനപ്രതിനിധികളാണ്. കഴിഞ്ഞ മാസം ഒരു ബൊലേറോ വാഹനം MLA ഫണ്ടിൽ നിന്ന് മണ്ണാർക്കാട് അട്ടപ്പാടി മേഖലയിൽ പ്രവർത്തിക്കുന്ന RRTക്ക് വേണ്ടി MLA എന്നുള്ള നിലയ്ക്ക് ഞാൻ കൊടുക്കുകയുണ്ട്. അപ്പൊ ജനപ്രതിനിധികളുടെ ഫണ്ട് അവർക്കൊരു ആശ്വാസമാണ്. പിന്നെ അവർക്ക് ലഭിക്കേണ്ടത് CSR ഫണ്ടുകളും ഇതുപോലുള്ള സ്ഥാപനങ്ങളുടെ സഹായവുമാണ്. മണ്ണാർക്കാട് വനം വകുപ്പ് ഈ വിഷയം അജിത്തിനോട് പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി ഒരു 2 വീലർ, 4 വീലർ മാത്രമല്ല, ഈ വനം വകുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് ഒരു പാമ്പിന്റെ സാന്നിധ്യം കണ്ടാൽ, മറ്റ് വന്യമൃഗങ്ങളുടെ സാന്നിധ്യം കണ്ടാലൊക്കെ ഓടിയെത്താൻ ഏറ്റവും സഹായകരം നല്ല 2 വീലറുകളാണ്. അപ്പൊ ഇത് പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു സ്നേക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ് അതിൻ്റെ സംവിധാനം. ആ ബാക്കിലുള്ള ബോക്സ് പിടിക്കുന്ന പാമ്പിനെ തൽക്കാലം നിക്ഷേപിക്കാനുള്ളതാണെന്നാണ് എന്നോട് വൈൽഡ് ലൈഫ് വാർഡൻ പറഞ്ഞത്.
അപ്പോ അതൊക്കെ ഒരു വലിയൊരു ആശ്വാസമാണ്.
ചടങ്ങിൽ RRT ടീമിന് നൽകിയ ഇരുചക്രവാഹനത്തിന്റെ താക്കോൽദാനം division forest officer U Ashiq Ali range officer N സുബൈറിന് നൽകി നിർവഹിച്ചു. ഏറ്റവും കൂടുതൽ ആനയിറങ്ങുന്ന പ്രദേശമാണ് മണ്ണാർക്കാട് ഡിവിഷൻ. പാമ്പ് പിടിക്കുന്നതിനാണ് ഈ വാഹനം പ്രയോജനകരമാവുന്നതെന്ന് ഫ്ളാഗ് ഓഫ് ചെയ്ത വൈൽഡ് ലൈഫ് വാർഡൻ വിനോദ് കുമാർ പറഞ്ഞു. ധനകാര്യ സ്ഥാപനം എന്നതിലുപരി ജനോപകാരപ്രദമായ കാര്യങ്ങൾ ആവിഷ്കരിച്ച് നടപ്പാക്കിയതിലൂടെയാണ് സൊസൈറ്റി ജനപ്രീതി ആർജിച്ചതെന്ന് മാനേജിംഗ് ഡയറക്ടർ അജിത് പാലാട്ട് പറഞ്ഞു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരാഴ്ച നിക്ഷേപകർക്ക് മുൻകൂർ പലിശ ലഭിക്കും.
മണ്ണാർക്കാട് അർബൻ ഗ്രാമീൺ സൊസൈറ്റി കൂടുതൽ ജനപ്രിയ പദ്ധതികളുമായി ജനങ്ങൾക്കിടയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ധനകാര്യ സ്ഥാപനം എന്നതിലുപരി സൊസൈറ്റി ചെയ്യുന്ന സമൂഹത്തിൽ ഇറങ്ങി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുകയും ജനോപകാരപ്രദമായ പദ്ധതികൾ ആവിഷ്കരിക്കുകയും അത് നടപ്പിലാക്കുകയും ഒരു ധനകാര്യ സ്ഥാപനം എന്നതിലുപരി എല്ലാ മേഖലകളിലും പാലിയേറ്റീവ്, അതുപോലെ ബാക്ക് ടു സ്കൂൾ, പെൻഷൻ തുടങ്ങിയ ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കാൻ കഴിഞ്ഞതാണ് സൊസൈറ്റി ജനപ്രിയ ആവാൻ കാരണം. അതുപോലെ ഇന്ന് ശ്രീകൃഷ്ണപുരം കഴിഞ്ഞ 2 വർഷമായി അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഒരു ചെറിയ ബ്രാഞ്ചിൽ സിംഗിൾ വിൻഡോ ഷട്ടർ എന്ന രീതിയിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. പരീക്ഷണാടിസ്ഥാനത്തിലാണ് ശ്രീകൃഷ്ണപുരത്തൊരു ബ്രാഞ്ച് സൊസൈറ്റി തുടങ്ങിയത്. വളരെ നല്ല രീതിയിലുള്ള ഇടപാടുകൾ അല്ലെങ്കിൽ ഇടപാടുകാരുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ടാണ് സൊസൈറ്റി ഇന്ന് നവീകരിച്ച എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ബ്രാഞ്ചിലേക്ക് മാറിയിട്ടുള്ളത്. ബഹുമാനപ്പെട്ട MLA Shri advocate N Shamsuddin അവർകളാണ് പുതിയ നവീകരിച്ച ബ്രാഞ്ചിൻ്റെ ഉദ്ഘാടനം ഇന്ന് ചെയ്തിട്ടുള്ളത്. ഈ സാമൂഹ്യ പ്രതിബദ്ധത എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അതിലെടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഇന്ന് forest division, Mannarkkad forest division അവരുടെ റെസ്ക്യൂ ടീമിന്, RRT ടീമിന് സൊസൈറ്റിക്ക് ഒരു ടൂ വീലർ യൂണിറ്റ് നൽകാൻ കഴിഞ്ഞത്. നമുക്കറിയാം, സൊസൈറ്റി എവിടെയൊക്കെ പുതിയ ബ്രാഞ്ചുകൾ ഓപ്പൺ ചെയ്യുന്നുണ്ടോ അവിടെയെല്ലാം സൊസൈറ്റി നിക്ഷേപകർക്ക് അഡ്വാൻസ് ഇൻട്രസ്റ്റ് കൊടുക്കുന്ന ഒരു സ്കീം ചെയ്യാറുണ്ട്. അത് പതിവ് പോലെ ഇവിടെയും സൊസൈറ്റി ചെയ്യുന്നുണ്ട്. ഇന്ന് മുതൽ ഒരാഴ്ച കാലയളവിൽ നിക്ഷേപിക്കുന്ന എല്ലാ ഇടപാടുകാർക്കും സൊസൈറ്റി ഒരു വർഷത്തെ അഡ്വാൻസ് ഇൻട്രസ്റ്റ് കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഈ പദ്ധതിയുടെ അല്ലെങ്കിൽ ഈ ഓഫറിൻ്റെ ഭാഗമാവുക, എല്ലാവരും ഇതിൻ്റെ ഗുണഭോക്താക്കളാവുക. അതുപോലെ സൊസൈറ്റിയുടെ എല്ലാ ഇടപാടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട ശ്രീകൃഷ്ണപുരത്തുകാർക്കും എല്ലാ ജനങ്ങൾക്കും ഒരു സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നല്ല ക്രിസ്മസ് നവവത്സരാശംസകൾ നേരുന്നു.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം മൊയ്തീൻകുട്ടി, പഞ്ചായത്ത് അംഗങ്ങളായ കോയ, ഉഷാകുമാരി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രതിനിധി ബേബി, UGS director Abhilash Palat, PRO Shyam എന്നിവർ പ്രസംഗിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.